നമസ്കാരം. Gandhinagar nursing കോളേജിലെ അതിക്രമത്തിന്റെ വാർത്ത ഓരോ ദിവസവും പുറത്തു വരുന്നത് ഞെട്ടിക്കുകയാണ് കേട്ടോ. നമ്മുടെ കുട്ടികളെയൊക്കെ എന്ത് വിശ്വസിച്ചിട്ടാണ് നഴ്സിംഗ് പഠനത്തിനും അല്ലെങ്കിൽ MBBS പഠനത്തിനും അത് മറ്റ് എഞ്ചിനീയർ പഠനത്തിനും ഒക്കെ പറഞ്ഞു വിടുകയെന്ന്, അത് ഗവൺമെന്റ് കോളേജിൽ പറഞ്ഞു വിടുക എന്നുള്ളത് ഒരു വലിയൊരു വിഷയമാണ്. ഇതിൽ പ്രതികളായിട്ടുള്ളവരുടെ പേര് ഞാനൊന്ന് പറഞ്ഞുതരാം, അതാണ് ഞെട്ടിക്കുന്നത്. Kerala Government Students Nurses Association KGSNA സംസ്ഥാന secretary KP Rahul Raj, Samuel Johnson, NS Jeeva, C Rijil Jith, NV Vivek എന്നിവർ തന്നെയാണ് ഈ ക്രൂരകൃത്യത്തിന് നേതൃത്വം നൽകിയത്. സീനിയേഴ്സ് ആവശ്യപ്പെട്ട പണം നൽകാത്തതിനെ തുടർന്ന് അജിത്ത്, ദിലീപ്, ആദർശ്, അരുൺ എന്നിവരാണ് റാഗ് ചെയ്യപ്പെട്ടത്. 4-5 പേര് ഉണ്ട് കേട്ടോ. ഇവരൊക്കെ റാഗ് ചെയ്ത് എങ്ങനെയാണെന്ന് അറിയാലോ. വാട്സപ്പുകളിലൊക്കെ നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ആ വീഡിയോ പ്രദർശിപ്പിക്കാൻ കഴിയില്ല, അത് നമ്മുടെ ചാനലിൽ തന്നെ അടിച്ചു പോകും. അതാണ് നിലവിലുള്ള ഒരു അവസ്ഥ. അപ്പൊ അത്തരത്തിൽ വളരെ ക്രൂരമായ റാഗിങ്ങാണ്. വസ്ത്രമൊക്കെ നീക്കി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അങ്ങനെ കരുതിയാൽ മതി. അതിൽ നമുക്ക് പുറത്ത് കാണാൻ പറ്റുന്ന ദൃശ്യങ്ങൾ മാത്രമേ അവർ പുറത്തേക്ക് പലരും വിടുന്നുള്ളൂ. പിന്നെ ഷൂട്ട് ചെയ്യാത്ത, അതായത് വീഡിയോ റെക്കോർഡ് ചെയ്യാത്ത വേറെ ഒരുപാട് കേസുണ്ട്. ഇതിൽ പറയുന്നത് ഈ സംഭവം നടക്കുന്ന സമയത്ത് ക്രൂരമായ റാഗിങ് നടക്കുമ്പോൾ ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റി ഹോസ്റ്റലിലുള്ള അവിടെ സെക്യൂരിറ്റി, അവിടുത്തെ ചുമതലയുള്ള സെക്യൂരിറ്റി അവിടെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു എന്നും ഒരു വിദ്യാർത്ഥി ചെന്ന് ഇദ്ദേഹത്തോട് വിവരം പറഞ്ഞിരുന്നു എന്നുമാണ് പറയുന്നത്. എന്നിട്ട് അയാൾ മൈൻഡ് ചെയ്തില്ലത്രേ, അത് നിലവിളിക്കുന്നൊന്നും കേട്ടില്ല, ഒന്നും കേട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇത് കഴിഞ്ഞ ദിവസം സംബന്ധിച്ച് മറ്റൊരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ഈ പ്രിൻസിപ്പൾ നുണ പറയാണ്, പ്രിൻസിപ്പളിനെ അറിയില്ല എന്ന് പറയുന്നത് വെറുതെ. ഇത്രയധികം പീഡനങ്ങൾ, ഇത്രയധികം റാഗിങ് നടന്നിട്ട് ഒരു കംപ്ലൈന്റ്, ഒരു പരാതി അവരോട് ചെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ വിശ്വസിക്കുക? അവരറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ കുട്ടി തന്നെ പറഞ്ഞല്ലോ, ഇവർ തന്നെ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ഇത്രയധികം വലിയ റാഗിങ് നടക്കുന്ന സമയത്ത് ഞങ്ങൾ സെക്യൂരിറ്റിനോട് ചെന്ന് വിവരം പറഞ്ഞിരുന്നു. ആ സെക്യൂരിറ്റി എന്തായാലും ആ പ്രിൻസിപ്പളിനെ വിവരം അറിയിച്ചിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ വലിയ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, പറയണമല്ലോ. അങ്ങനെ പറഞ്ഞിട്ടില്ല, ആ പ്രിൻസിപ്പൾ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത് ആ പ്രിൻസിപ്പളിനെയും ആ പറഞ്ഞ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടുക. കാരണം ഈ കുട്ടികളുടെ ജീവനും അവരുടെ ജീവിതത്തിനും യാതൊരു സുരക്ഷിതത്വവും കൽപ്പിക്കാത്ത, അവർക്ക് ജീവാപായം ഉണ്ടാകുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ട് അതുപോലും തീരെ മൈൻഡ് ചെയ്യാത്ത അവർ ഇനി സർവീസിൽ ഇരിക്കണ്ട. ധൈര്യമുണ്ടോ അത് ചെയ്യാൻ? ഈ സർവീസ് മേഖല മുഴുവൻ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാന്നേ.
Different angles. Don't forget to subscribe and support this channel.